പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ശനിയുടെ മഹാദശയെ കുറിച്ചിട്ടാണ്. അപ്പൊ shani mahadasa എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് വർഷമുണ്ട്. അപ്പൊ ശനിദശയുടെ കാലം തുടങ്ങി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ശനി മഹാദശയെ കുറിച്ചാണ് ഈ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ ശനീശ്വരൻ നമുക്ക് പത്തൊമ്പത് വർഷത്തില് എല്ലാവരും പറയപ്പെടുന്നത് പകുതി നല്ലതും പകുതി വിപരീത ദോഷങ്ങളാണ് നമുക്ക് വരു വന്നു വരിക എന്നാണ് പറയുന്നത്. ഇതങ്ങനെയൊന്നല്ല അതിൻ്റെ രീതികളിലേക്ക് പോകുന്നത്. ശനീശ്വരൻ നമ്മുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നുവോ അതിനനുസരിച്ചാണ് നമ്മുടെ നമ്മൾക്ക് ശനി വരുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി തരിക. ഇപ്പൊ ശനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കർമ്മത്തെയാണ് കൂടുതൽ നോക്കുന്ന ആളാണ് കർമ്മം. അപ്പോൾ ശനി നാലിലൊക്കെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ പറയും എപ്പോഴും അലസത ഉണ്ടാവും, മടി ഉണ്ടാവും, ഉറക്കം കൂടുതലാണ് എന്ന് പറയും. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മത്തെ നമുക്ക് വീടിനോട് ചുറ്റിപ്പറ്റി നിൽക്കാനൊരു ഇഷ്ടം ഉണ്ടാവും. നാലാം ഭാവമാണല്ലോ. അപ്പൊ വീടിനോട് യോജിപ്പിച്ച് എപ്പോഴും റൂമിൽ കയറി കിടന്നുറങ്ങുക, ഇതൊക്കെയാണ് ആ ശനി നമുക്ക് തരുന്നത് നാലാം ഭാവത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ശനി നിൽക്കുന്ന ഭാവം ജാതകം നോക്കണം നിങ്ങളുടെ. ആ ജാതകത്തിൽ ശനി നിൽക്കുന്ന ഭാവം എവിടെയാണ്, അതിൻ്റെ ദൃഷ്ടി, അത് ശനി ദൃഷ്ടി ചെയ്യുന്നത് മൂന്നിലേക്ക്, ഏഴിലേക്ക്, കർമ്മത്തിലേക്ക്, പത്തിലേക്ക് ദൃഷ്ടിയാണ്. അപ്പോൾ നമുക്ക് നാലാം ഭാവത്തിൽ നിൽക്കുന്നതാണെങ്കിൽ അതിൻ്റെ മൂന്ന്, അതിൻ്റെ ഏഴ്, അതിൻ്റെ പത്ത്, അങ്ങനെയാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഓരോ വർഷങ്ങളും നടന്ന് മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത്, മൂന്ന് എന്ന് പറയുമ്പോൾ ആരാ? നമ്മുടെ സഹോദരങ്ങൾ ഉണ്ടാവാം, നമ്മുടെ മനസ്സാണ്, അതൊക്കെ ഈ മൂന്നാം ഭാവത്തിൽ പെടും. പിന്നെ ഏഴ് നമ്മുടെ ഭർത്താവിൻ്റെ ഭാവമാണ്. അപ്പോൾ ശനിയുടെ മഹാദശയിലൊക്കെ വരുമ്പോൾ ഏഴിലേക്ക് വരുന്ന ശനിയുടെ ദൃഷ്ടി നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നു, ഭർത്താവിൻ്റെ ഭാവമാണ്. അപ്പോൾ ഭർത്താവും ഭാര്യയും തമ്മിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. ശനി എപ്പോഴും ഭയങ്കരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ തരുന്ന ഒരു ഗ്രഹമാണ്. ചെറിയ പ്രായത്തിലൊക്കെ ശനീശ്വരൻ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അത് ഇത്തിരി ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഈ ശനി വരുമ്പോൾ നമ്മൾ ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴിലാണ് എൻ്റെ ഭർത്താവിൻ്റെ ഭാവമാണ്, സ്ത്രീകളാണെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ഭാവമാണത്. അതുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളുണ്ടാവാം, അതിനൊന്നും പ്രതിസന്ധി ഇല്ലാതെ കുടുംബത്തെ ഒരു ദോഷങ്ങളും ഇല്ലാതെ കൊണ്ടുപോകാനും ശനീശ്വരന് പറ്റും. പക്ഷെ ഇതിലൊക്കെ എന്താണ് വേണ്ടത്? ശനി എപ്പോഴും കർമ്മത്തെ, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ അതിൽ ഈ ഇരുപത് മണിക്കൂറും പണിയെടുത്താൽ, ജോലി ചെയ്താൽ ശനീശ്വരന് അത്ര ഇഷ്ടമാണ്. അത് ന്യായത്തിൻ്റെ രീതിയിൽ, ന്യായം വേണം, ധർമ്മം വേണം, അങ്ങനെയാണ് ശനീശ്വരൻ പോവുക. അപ്പൊ ശനീശ്വരനെല്ലാവരും അങ്ങനെ ദോഷത്തെ ഒരു ഗ്രഹമാണെങ്കിലും ഏറ്റവും കൂടുതൽ ഗുണം തരുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. ശനിയെ പെരുപ്പിക്കുമെന്നാണ് ഈ തമിഴിലെ ഒക്കെ പറയുക. ശനി വന്നു കഴിഞ്ഞാൽ പെരുപ്പിച്ച് പെരുപ്പിച്ച് കൊണ്ടുവരും. പിന്നെ നമുക്ക് തരുന്ന ആ ഒരു ദശാകാലത്ത് നമുക്ക് തരുന്ന ധനഭാവം ഒരിക്കലും ശനി പോകുമ്പോൾ എടുത്തിട്ട് പോവില്ല.
അതിനുവേണ്ടി രാഹുദശയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനെട്ട് വർഷം കൊണ്ട് നമ്മൾ ഒരു പത്ത് വർഷത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ധനങ്ങളും ആള് ലാസ്റ്റ് പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോവുകയായിരിക്കും. പക്ഷെ ശനീശ്വരൻ അങ്ങനെയല്ല. ശനീശ്വരൻ എപ്പോഴും നമുക്ക് തരുന്ന ധനത്തെ കൂട്ടിക്കൂട്ടി തരികയും അതിനെ നമുക്ക് കൊണ്ടുപോവാതെ അത് നമുക്ക് തന്നെ തന്നിട്ട് പോകുന്ന ഒരു ഗ്രഹം കൂടിയാണ്. പക്ഷെ അതിലൂടെ സഞ്ചരിക്കുമ്പോൾ പല പ്രതിസന്ധികളും നമ്മൾ നേരിടണം. അതാണ് എൻ്റെ കർമ്മം, അതിലൂടെ പോയി ജീവിതം മുന്നോട്ട് പോയാൽ തന്നെയാണ് നമ്മൾ ആ കർമ്മത്തിലേക്ക് എത്തുള്ളൂ എന്നുള്ള ആ ഒരു മനസ്സിലുള്ള വിചാരം, അതാണ് നമ്മളെ ടഫാക്കുന്നത്. നമ്മുടെ മനസ്സിലത് അങ്ങനെ ഉണ്ടാവുന്നില്ലല്ലോ. നമുക്കെപ്പോഴും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, മുന്നോട്ട് പോകുമ്പോഴേക്കും കാര്യം അത് സാധിച്ചെടുക്കണം എന്നല്ലേ. പക്ഷെ ശനിയുടെ മഹാദശാകാലം വരുമ്പോൾ പെട്ടെന്നൊന്നും നടക്കില്ല. നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം തന്നെയാണ് മുന്നിലേക്ക് പോവുക. അപ്പൊ ശനി നമ്മളെ നോക്കും, അതാണ് ദൃഷ്ടി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സ്, അതാണ് മൂന്നാം ഭാവം. നമ്മുടെ മനസ്സിലേക്ക് നോക്കുമ്പോൾ മനസ്സിന് പല പ്രതിസന്ധി തന്നിട്ട് നമുക്കങ്ങനെ ധൈര്യം വീര്യം ഒക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അത് നമുക്ക് ഉം എന്താ പറയാ, അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയണം. ആ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നിലേക്ക് പോകണം. അപ്പൊ ശരി ശരിക്കും നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കും. അതാണ് ഫസ്റ്റ് ടൈം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യാദ്യ കാലങ്ങളിൽ ടഫായിട്ട് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാനുള്ള ആ ഒരു വിഷമം ഉൾക്കൊള്ളണ്ടേ, നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് പറ്റില്ല. അതെന്താണ് എൻ്റെ വീട്ടിലെ ഈ പ്രശ്നങ്ങൾ, ഇത്ര നാളില്ലാത്തൊരു പ്രതിസന്ധിയാണല്ലോ എനിക്ക് വരുന്നത്, ഇതൊക്കെ നമുക്ക് ഉൾക്കൊണ്ട് വരണം. അത് ഇതെൻ്റെ ശനിയാണ്, എൻ്റെ കർമ്മമാണ്, ഇതിലൂടെ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. ഇതാണ് ശനി തരുന്നത്. അതേപോലെ ഏഴാം ഭാവം, ഏഴിലേക്ക് ദൃഷ്ടി. അപ്പൊ ഏഴാം ഭാവത്തിൽ ഭർത്താവിന്റെ ഭാവമാണ്, ഭർത്താവിന്റെ കുടുംബക്കാരുടെ ഭാവമാണ്. അപ്പൊ അതൊക്കെ വരുമ്പോ അവരിലൂടെ ഉണ്ടാവുന്ന ദോഷങ്ങൾ, അപ്പൊ അവരിൽ നിന്നും നമുക്ക് ദോഷങ്ങൾ വരിക. ഇപ്പോഴും നമ്മൾ ചിന്തിക്കുക, എന്താണ് ഇങ്ങനെ ഇത്ര നാളില്ലാത്തൊരു പ്രതിസന്ധിയൊക്കെയാണല്ലോ, എല്ലാവരും എന്നെ വെറുക്കുന്നു, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം. ഇതൊക്കെ ചിന്തി പിന്നെ അതേപോലെ കർമ്മത്തിലേക്ക് ദോഷം ചെയ്യുന്നു. അപ്പൊ കർമ്മവും നമുക്ക് ഇതുപോലെയൊക്കെ പോകുമ്പോൾ എന്തുകൊണ്ടാണ് കർമ്മത്തിൽ ഇത്ര ദോഷം വരുന്നത്? ഇത്ര നാളുമില്ലാതെ നമ്മൾ കർമ്മത്തില്, അതായത് നമ്മുടെ സ്റ്റാഫുകള് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഏറ്റവും നല്ല ഭാവത്തിലായിരുന്നു, ഇപ്പൊ അവരൊക്കെ എന്നെ വെറുക്കുന്നു എന്നൊക്കെ തോന്നാം. ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണ്, നമ്മുടെ ഒരു വിശ്വാസങ്ങളാണ്. അത് ജോലിക്കാണല്ലോ എന്ന്. അതിനൊക്കെ തരണം ചെയ്യാനായിട്ടാണ് നമുക്കൊരു എട്ട് വർഷം വേണം എന്ന് പറയുന്നത്. അതായത് ഒമ്പത് വർഷം ഹാഫ് ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ലാസ്റ്റ് ഉൾക്കൊള്ളാണ്. ഇവരൊക്കെ എന്ത് ഇതൊക്കെ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ അതിലൂടെ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലവര് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു, അവൻ വിട്ടിട്ട് പോയി, അവൻ നിസ്സാര കാര്യത്തിന് പോയി, അപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകുന്നവരുണ്ടല്ലോ. അതൊന്നല്ലാതെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ഈ ശനീശ്വരൻ ചെയ്യുന്നത്. നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നത്, ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. നമ്മുടെ കർമ്മം നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് നോക്കണം. ഓരോ കർമ്മവും നമ്മൾ ഏത് കുഞ്ഞ് നമ്മുടെ ഒരു വീട്ടുപണി എടുക്കുന്ന ഒരു കർമ്മം ആണെങ്കിൽ പോലും നമ്മളത് അത്ര നീറ്റായിട്ട് വേണം ചെയ്യാനായിട്ട്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശനി എപ്പോഴും പറയില്ലേ മന്ദനാണെന്ന് പറയും. അതുപോലെ ഞരമ്പ് സംബന്ധമായ രോഗങ്ങളെ ഉണ്ടാക്കും. ചിലർക്ക് പെട്ടെന്നായിരിക്കും രോഗം ഉണ്ടാവുക, തളർച്ച ഉണ്ടാവുക. പക്ഷെ എത്ര തളർന്നാലും നമ്മൾ ഒരു വശം കൊണ്ട് ഏറ്റ് ജോലി ചെയ്യണം, കർമ്മം ചെയ്യണം, കർമ്മമാണ് മുഖ്യം എന്ന ചിന്തയുണ്ടെങ്കിലേ പിന്നെയുള്ള ആ ഉൾക്കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള വർഷങ്ങൾ ശനി തരുന്ന അത്ഭുതമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും നമുക്ക് തരാൻ പോകുന്നത്. അതാണ് പറയുന്നത് ഹാഫ് ടൈം ഇത്തിരി മോശമാണെങ്കിലും പിന്നത്തെ ഒരു ഹാഫ് ടൈം നമുക്ക് ഏറ്റവും ഒരു നല്ല സമയമായിരിക്കും. അത് പത്തൊമ്പത് വർഷമുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചിന്തിക്കും ഈ പത്തൊമ്പത് വർഷമാകുമ്പോഴത്തേനും നമ്മൾ എല്ലാം തീർന്നു, നമ്മുടെ മനസ്സൊക്കെ തീർന്നു പോകുന്നു. അപ്പോഴും ശനി നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എപ്പോഴും നമുക്ക് കൂടെ വരുമെന്ന് പറയും. ഇപ്പൊ ഈ ഞരമ്പ് സംബന്ധമായ രോഗം വരുമ്പോ കാലാണ് ശനീശ്വരൻ മന്ദനാണെന്ന് പറയാം, മുടുന്തൻ. അപ്പോ ഈ മുടുന്തി മുടുന്തി നടക്കുക, കാലിനൊക്കെ രോഗമുള്ളവർക്ക് അത് കൂടും, വാതം പിത്തം അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ കൂടും. അപ്പൊ നമ്മൾ എന്ത് വേണം, ആ സമയത്തൊക്കെ ഒന്നും കൂടിയും നമുക്ക് നടക്കാൻ പോകണം, ജിമ്മിൽ പോകേണ്ടവർക്കാണെങ്കിൽ ജിമ്മിൽ പോവാം. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഊർജ്ജം ഉണ്ടാക്കുക, അതാണ് ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നത്. ഒരു മണിക്കൂർ അതിനു വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുക വേണം. അപ്പോൾ ഒരു ഊർജ്ജം കിട്ടി, അത് കഴിഞ്ഞ് വന്നു ഫ്രഷായി നമ്മൾ ജോലിക്ക് പോവാം. അപ്പൊ ആ ജോലി സ്ഥലത്ത് നമ്മൾ ഊർജ്ജം ഉണ്ടാവും. വീട്ടിലിരുന്നോ നമ്മൾ അവിടെ ഇരുത്തി കളയും ശനി. വീട്ടിലിരിക്കാൻ നമുക്ക് ഒരു സന്തോഷം തോന്നുകയാണെങ്കിൽ അത് അവിടെ ഇരുത്തുകയാണ് ചെയ്യുക. അപ്പൊ നമ്മുടെ എല്ലാം നമ്മുടെ മനസ്സിൽ നിന്നും ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. രോഗങ്ങൾ വരും, നമുക്ക് മാലിന്യമായ വസ്ത്രങ്ങൾ ധരിക്കുക, നമുക്ക് എല്ലാത്തിനും മടി വരും. നമുക്ക് വീട്ടിലെ പണികളെടുക്കാൻ മടി, അലക്കാൻ മടി, പല്ല് തേക്കാൻ മടി, എല്ലാത്തിനും കിടക്കുക കിടക്കുക കിടക്കുക, അങ്ങനെ ഉറക്കം തന്നെ ഉറക്കം. അതിലേക്ക് നമ്മളെ കൊണ്ടുപോയി ഇടാനും ഈ ശനീശ്വരന് സാധിക്കും. അപ്പൊ ശനി ഒരു ഭാഗം കൊണ്ട് ഏറ്റവും നല്ലതാണെങ്കിൽ ഒരു ഭാഗം കൊണ്ട് ഏറ്റവും ദോഷങ്ങളെ നമുക്ക് ചെയ്യുന്നുണ്ട്. ഇത് ദോഷം ഉണ്ടെന്ന് അറിയാനാണ് ഞാൻ ഈ ഈ മഹാദശയെ കുറിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ വരുമ്പോ എനിക്ക് ശനിയാണ് കൂടെ നിൽക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്ക് ഉണ്ടായാൽ മതി. എല്ലാവർക്കും ദൈവം കഴിവ് കൊടുത്തിട്ടുണ്ട്, അതിനെ ഇത്തിരി കൂടി പോഷിപ്പിച്ചെടുത്താൽ മതി എന്ന് മാത്രം. ഇതിൽ നല്ല വശങ്ങൾ മാത്രം ഉൾക്കൊണ്ട് പറഞ്ഞോണം. കായികമായിട്ട് നടക്കാൻ പോകുന്നവർക്ക് നടക്കാം, ജിമ്മിന് പോയിട്ട് ജിമ്മിന് വരാം, ഇതൊക്കെ പോയി വന്ന് നമുക്ക് ഇന്ന് പോവണ്ട എന്ന് വിചാരിക്കരുത്. നമുക്ക് ഇന്ന് പോകണം, ഇന്ന് തന്നെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശനീശ്വരൻ ഏറ്റവും നല്ലതായിട്ട് വരും. അതുപോലെ മൂന്ന് ധൈര്യം എന്ന് ഞാൻ പറഞ്ഞു നേരത്തെ, ആ അതൊക്കെ നിങ്ങളുടെ കർമ്മത്തിൽ നിങ്ങൾ കാണിക്കും. എന്ന് വെച്ചാൽ മൂന്നാം ഭാവമാണ്, അപ്പൊ ഏറ്റവും നല്ല ഭാവമാണ്. എനിക്കത് കർമ്മത്തിൽ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും, ആരോടുത്ത് സംസാരിക്കാനും നമുക്കൊരു പവറാണത്. വാക്കുകളൊക്കെ ദൃഢമായിട്ട് സ്ഫുടമായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള അറിവ് കിട്ടും. അത് ഒക്കെയാണ് ശനിയുടെ ഒരു പവർ എന്ന് പറയുന്നത്. ആ ആ സമയം വരുമ്പോൾ നമ്മളൊരു യോദ്ധാവിനെ പോലെ ചിന്തിച്ച് ആരുമില്ലെങ്കിലും ഞാനിത് ജീവിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ധൈര്യം ശനി കൊടുക്കും. പക്ഷെ ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മനസ്സ് നമ്മുടെ എവിടെ എത്തുന്നു, മനസ്സും ചിന്തകളുമാണ് നമുക്ക് ശനീശ്വരൻ മാറ്റങ്ങൾ വരുത്തുക.
ഭക്ഷണ കാര്യത്തിലായാലും നമുക്ക് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നുക, അലസത വരാൻ, അലസത എങ്ങനെയേ ഉണ്ടാക്കി തരും. അലസതമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശനി നമ്മളെ കൊണന്നിടിയിക്കും. അതുപോലെ നമ്മൾ പോകുമ്പോൾ കുറേ അലച്ചലുകൾ വരും. അതേപോലെ ശനി ഈശ്വരൻ നിൽക്കുന്ന ഭാവത്തിൽ പിന്നെ കേതുവോ രാഹുവോ ഒക്കെ കൂടുകയാണെങ്കിൽ വെച്ചാൽ പിന്നെ പറയണ്ട. എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് അലഞ്ഞ് അലച്ചൽ തന്നെ അലച്ചൽ. അപ്പൊ ഇതൊക്കെ എൻ്റെ ശനി തരുന്നൊരു ഭാവമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ അലച്ചലിനെയൊക്കെ മുന്നോട്ടെടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോഴാണ് ശനി തരുന്ന അത്ഭുതമായ ഒരു ഫലം എന്ന് പറയുന്നത്. അത് നിങ്ങൾ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നമ്മൾ ശനിയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തളരരുത്. ഏഴര ശനിയും കണ്ടകശനിയും ആ കാലഘട്ടമൊക്കെ വേറെയാണ്. ഇത് ശനിയുടെ മഹാദശയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ബിസിനസ്സുകാരൊക്കെ ആദ്യമൊക്കെ തളർത്തും. പക്ഷെ പിന്നീട് പിന്നീട് നമ്മൾ വെച്ചടി വെച്ചടി കയറ്റം, നമ്മൾ എന്തിട്ടാലും അത് നന്നായിട്ട് വിത്ത് വളർന്നു വരുന്ന ഒരു സമയം കൂടിയിട്ടാണ്. അപ്പോൾ ആ ഒരു വശം നമ്മുടെ ശനി എന്താണോ തരുന്നത് അതിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ശനി മഹാദശയെ കുറിച്ച് നമ്മൾ ഒരിക്കലും പേടിക്കേണ്ടതില്ല. ഏഴര ശനിയുടെ കാലഘട്ടത്തിലാണെങ്കിലും ശനി എന്താ ചെയ്യുക? ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര ദുരനുഭവങ്ങളാണ് കൂടുതൽ വരിക. ആ പന്ത്രണ്ടില് രണ്ടര വർഷം കൊണ്ട് നമ്മൾ പഠിക്കും നമ്മുടെ ജീവിതം എന്താണ്, നമ്മുടെ കൂടെ നിൽക്കുന്നവരാരാണ്, നമ്മളെ ഏറ്റവും വെറുക്കുന്നവരാരാണ്. ചിലപ്പോൾ ഏറ്റവും നന്നായിട്ട് ഏറ്റവും അടുത്ത സുഹൃത്തിൽ നിന്നും കിട്ടുന്ന ഭയങ്കര ദോഷഫലങ്ങൾ കണ്ട് നമ്മുടെ മനസ്സിനെ പൊട്ടി പോവാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളെല്ലാം നശിക്കും. അത് ആ പന്ത്രണ്ടില് ശനീശ്വരൻ നിൽക്കുമ്പോൾ നമുക്കത് വരും. പക്ഷെ അതിലൂടെ നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ആ ആ ശനി അപ്പൊ നമ്മുടെ മൂന്നാം ഭാവത്തിൽ ഏഴാം ഭാവം ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരും എന്നൊക്കെയാണ് അവര് ചിന്തിക്കുന്നത്. പക്ഷെ അതൊന്നല്ല, ഈ ശനി നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ് ഇതൊക്കെ. ശനി ചിന്തിച്ചാലും നമ്മൾ അതിനെ ഉൾക്കൊണ്ട് മുന്നിലേക്ക് പോവുക. പിന്നെ ഞാൻ ഏഴര ശനിയുടെ കാര്യം പറഞ്ഞ പോലെ പന്ത്രണ്ടിൽ ശനി നിൽക്കുമ്പോഴാണ് നമുക്ക് ഏഴര ശനിയുടെ ഭയങ്കര വിപത്തുകൾ ഉണ്ടാവുന്നത്. പെട്ടെന്ന് പന്ത്രണ്ടിലേക്ക് ശനി കയറി വരുമ്പോൾ നമ്മളെ വിചാരിച്ച പോലെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. ശനി ഒന്ന് പിടിച്ചു നിൽക്കും. ആ പന്ത്രണ്ടാം ഭാവത്തിൽ രണ്ടര വർഷമുണ്ട്. ആ രണ്ടര വർഷം കഴിഞ്ഞ് പിന്നെ അത് ജന്മത്തിൽ ശനിയായിട്ട് വരും. ആ ജന്മത്തിൽ ശനി വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒരു കുറേ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ആരൊക്കെ ഉണ്ടാവും കൂടെ, ആരില്ലാതിരിക്കും, ധനമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ എങ്ങനെയാണ്. പിന്നെ അതുമല്ല, നമ്മൾ തന്നെ ചെയ്ത തെറ്റുകളുണ്ടാവും. നമ്മൾ നമുക്ക് ഇപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുമ്പോൾ അങ്ങനെയല്ല ഇന്നതാണെന്ന് നമുക്ക് അറിഞ്ഞുകൊണ്ടാണെങ്കിലും നമ്മൾ ഇതിലൊന്ന് ഇട്ട് നോക്കാം. ഇപ്പൊ ഷെയറിലാണെങ്കിൽ ഷെയർ നമുക്കിത് അറിയാം, ഇത് ശരിയാവോ ഇല്ലേ എന്ന് നമുക്കറിയാം, എന്നാലൊന്ന് ഇട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇട്ട് നോക്കും, അത് ലോസായി പോകും. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടാണ് ജന്മത്തിലേക്ക് വരുന്നത്. അപ്പൊ ആ ജന്മത്തിൽ വരുമ്പോ ഇത് പഠിച്ചു, നമ്മളത് ഉൾക്കൊണ്ടു, എന്നതാണ് ഇന്നവരൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ, നമുക്കുണ്ടായ ദോഷങ്ങൾ, നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ് പോയി എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ആ ജന്മത്തിൽ ശനി വരുമ്പോ നമുക്ക് ഇത്തിരി കൂടി നന്നായിട്ട് ശനി ആർജവം ചെയ്യും. അപ്പൊ ഇത്തിരി കൂടി നമ്മുടെ കർമ്മത്തെ നോക്കുക. ഇതിലൊക്കെ ഉപരി ഇതിലെല്ലാത്തിലും പറയുന്നത് ശനി കർമ്മത്തെ നോക്കാനാണ്.
ഏതൊരു കർമ്മ മേഖലയും നമ്മുടെ ഏത് ഇപ്പോൾ ഇപ്പൊ ഞാൻ തന്നെ ജ്യോതിഷമാണ് എൻ്റെ മേഖല, ഇപ്പൊ യൂട്യൂബിൽ വന്നു, അതേപോലെ വേറെ എന്താണ് നമുക്ക് പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റുക, അപ്പൊ അത് ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മുടെ ഒരു ജോലി തന്നെ വേറെ വേറെ വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ശനീശ്വരൻ നമ്മളെ പഠിപ്പിച്ചു തരും. അപ്പൊ അതൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് നോക്കണം, എല്ലാതും നമ്മൾ വർക്ക് ചെയ്യണം. അതിലൂടെ നമുക്ക് നല്ലത് തന്നെ ശനി തരും. പക്ഷെ വർക്ക് ചെയ്യാതെ വീട്ടിലിരിക്കുമ്പോഴാണ് നമുക്കുള്ള ദോഷങ്ങൾ ഉണ്ടാവുന്നത്. ശനി അപ്പൊ മടിയനാക്കും, അലസനാക്കും. അതുകൊണ്ടാണ് രണ്ട് ദിവസം ഇരിക്കാം എന്നിട്ട് പോവാന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മൾ രണ്ടാഴ്ച അവിടെ ഇരുന്ന് പോകും. പിന്നെ ആ ജന്മശനി കഴിഞ്ഞു, പിന്നെ രണ്ടാം ഭാവത്തിലേക്ക് വരും ശനി. ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് രണ്ടര രണ്ടര കൊല്ലം പന്ത്രണ്ടില്, പിന്നെ ജന്മത്തില്, പിന്നെ രണ്ടര കൊല്ലം നമുക്ക് രണ്ടാം ഭാവം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിധി കോശം ധനാണ്. അപ്പൊ നമ്മൾ ആ ഉൾക്കൊണ്ട് പഠിച്ചിട്ടില്ല പാഠം, നമ്മൾ ഇതുവരെയും പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ രണ്ടാം ഭാവത്തിലേക്ക് ശനീശ്വരൻ വരുമ്പോൾ നമ്മുടെ വാക്ക് ഇത്തിരി കൂടി രൂക്ഷമാവും. ആരുമില്ലെങ്കിലും ഞാൻ ജയിച്ചു എന്നുള്ളൊരു തോന്നൽ വരും നമുക്ക്. അതും നമ്മുടെ ഒരു അഹങ്കാരമാണ് അല്ലേ? അപ്പൊ അതൊക്കെ വളരെ സൂക്ഷിക്കണം. അപ്പൊ ശനി നമ്മളെ ശ്രദ്ധിക്കും. നമുക്ക് ഈ പന്ത്രണ്ടിൽ നിന്നപ്പോ ആരും ഉണ്ടായില്ല, ജന്മത്തിൽ വന്നപ്പോ നമുക്ക് ഇത്തിരി കൂടി ഉൾക്കൊണ്ടു, നമ്മൾ ഇത്തിരി കൂടി നന്നായി പവർ വന്നു. രണ്ടിലേക്ക് വന്നപ്പോ നമ്മുടെ ആ ഇനി ആരും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം എന്നൊരു തോന്നലുകൾ നമുക്ക് ഉണ്ടാക്കും. അത് നമുക്കൊരു നല്ലതാണ്. നമുക്ക് ആരും ഇല്ലാണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് പഠിച്ചു എന്ന് നമ്മൾ പറയാം. പക്ഷെ അതും നമുക്ക് പാടില്ല. ശനി എപ്പോഴും നല്ല ദേഷ്യവും ഒക്കെ ഉള്ള ഒരു ഗ്രഹമാണെങ്കിലും നമ്മൾ മനുഷ്യരെ എപ്പോഴും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വാക്കുകൾ അവിടെ രണ്ടില് ശനി വരുമ്പോൾ വാക്കിനെയാണ് നമ്മൾ രൂക്ഷതയില്ലാതെ നന്നായി ശ്രദ്ധിക്കുക. ശിവന്റെ അമ്പലത്തിലൊക്കെ പോവുക, ദേവിയെ നന്നായിട്ട് ഉപാസിക്കുക. ഇപ്പൊ മഹാദശ ശനിയാണെങ്കിലും ശനീശ്വരനെ ഓം നമഃ ശിവായ ജപിച്ചാലും ദേവിയെയും നന്നായി ജപിക്കുക. എന്ന് വെച്ചാൽ ശനിക്കും നമ്മുടെ ശിവനായിട്ടാണല്ലോ സങ്കല്പം. അപ്പൊ ശിവനും ശക്തിയും കൂടി ഉണ്ടെങ്കിലാണ് നമ്മുടെ ഈ ദശാകാലം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു കുറവുകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പൊ ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് പുതിയൊരു ശനിദശയല്ല, ശനിദശയാണ് എനിക്ക് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഓരോ പ്രതിസന്ധി വരുമ്പോഴും അതിനെ ഉൾക്കൊണ്ട് ആ അതിന്ന് വന്നാലും അത് നാളെ ശരിയാവും. അത് രണ്ടോ മൂന്നോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് ടെൻഷൻ ഇല്ലാതെ വരുത്തുക. അപ്പൊ ഈ ടെൻഷൻ കൂട്ടുമ്പോഴാണ് രോഗങ്ങളെ ഉണ്ടാക്കുന്നത്. ഈ ശനിയുടെ ദശകാലത്ത് നമുക്ക് രോഗങ്ങളെ ഉണ്ടാക്കും എന്ന് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഈ ശനി മേടത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നീചാവസ്ഥയാണ്. അപ്പൊ അവിടെ നീചമായിട്ട് വേറെ ഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ മാറ്റങ്ങൾ വരാം. തനിച്ചാണ് നിൽക്കുന്നത്, ഭാവം വെച്ച് നോക്കുമ്പോൾ അതും നമുക്ക് ദോഷങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അതിനൊക്കെ എല്ലാത്തിനും കാര്യം കർമ്മത്തെ ശ്രദ്ധിക്കുക.
എത്ര വയ്യെങ്കിലും നമ്മൾ ജോലിനെ കൂടുതൽ കൂടുതൽ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ശനി തരുന്ന സമ്പത്ത് അളവറ്റതായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നശിക്കുന്നില്ല. ശനി തരുന്ന സമ്പത്ത് ഒരിക്കലും നശിക്കില്ല, അതാണ് പറയുക. അതുപോലെ മേടത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം നന്നായി പരിശോധിക്കുക. മേടത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ദോഷഫലങ്ങൾ കൂടുതലാണ്. അതേപോലെ തുലാത്തിലാണെങ്കിൽ ഏറ്റവും നല്ലൊരു സമയമാണ്, ഉച്ചാവസ്ഥയാണ് ശനിക്ക്. ഒമ്പതാം ഭാവത്തിലാണെന്നുണ്ടെങ്കിൽ പറയും നമ്മൾ എപ്പോഴും ദൈവികമായിട്ട് കാര്യങ്ങളിലേക്ക് പോവും എന്ന് പറയാം. നാലിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂർവിക സ്വത്ത് കിട്ടാനും, അത് പഴയ വീടുകൾ ചിലവർക്ക് കണ്ടിട്ടില്ലേ, പഴയ വീടിനെ കുറിച്ച് കൂടുതൽ ഇഷ്ടങ്ങളുണ്ടായിരിക്കാം. അതൊക്കെ നാലാം ഭാവത്തിൽ, അതൊക്കെ ജാതകങ്ങൾ പരിശോധിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഈ shani mahadasa വരുമ്പോൾ വളരെയധികം കർമ്മത്തിലേക്ക് ശ്രദ്ധിച്ച് മനസ്സിന് എന്ത് തന്നാലും അതിനെ ധൈര്യപൂർവ്വം എടുത്ത് നമ്മൾ മുന്നോട്ട് പോവാം. പിന്നെ നമ്മുടെ ഭാര്യ ഭർത്താവിൻ്റെ ഭാവം, ഏഴാം ഭാവം ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മഹാദശാകാലത്ത് ഏറ്റവും നല്ല ശോഭന ഫലങ്ങൾ നമുക്ക് കിട്ടാനും നമുക്ക് ഉള്ള ധനത്തെ പെരുപ്പിക്കാനും സാധിക്കും. ഇതാണ് ഈ ശനിദശാകാലത്ത് നമുക്ക് വരുന്നത്.